പട്ടികൾ കുരയ്ക്കുന്നത് കേൾക്കാത്തവരുണ്ടാവില്ല. അതായത് സർവ്വസാധാരണമാണ് നമ്മുടെ നാട്ടിൽ പട്ടികൾ കുരയ്ക്കുന്നത്. അത് നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, രാജ്യത്തെമ്പാടും പട്ടികൾ കുരയ്ക്കും. അത് കുരച്ചുകൊണ്ടിരിക്കും, അത് സ്വാഭാവികം. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ചില പട്ടികൾ കുരയ്ക്കാറുണ്ട്. അത് എന്തിനാണെന്ന് അറിയാതെ കുരയ്ക്കാറുണ്ട്. അങ്ങനെ ചില കുരകൾ 1947 മുതൽ ഏകദേശം ഒരു 160 കൊല്ലക്കാലം, 165 കൊല്ലക്കാലം നമ്മൾ ഇന്ത്യ മഹാരാജ്യത്ത് കേട്ടിരുന്നു. അതിങ്ങനെ കുരച്ചുകൊണ്ടേയിരുന്നു. നമുക്കറിയാമല്ലോ കുരയ്ക്കും പട്ടി കടിക്കില്ല എന്ന്. അതുകൊണ്ട് കുരയ്ക്ക് യാതൊരു കുറവുമില്ലായിരുന്നു. പക്ഷെ ആ കാലഘട്ടങ്ങളിൽ ആ കുരയ്ക്ക് എന്തൊക്കെയോ അർത്ഥമുണ്ടെന്നും അതാണ് ആവശ്യമെന്നും കരുതി കുറെ സാധാരണക്കാർ അതിനെ സപ്പോർട്ട് ചെയ്തിരുന്നു. ആ കുര നിരന്തരം കേട്ടുകൊണ്ടിരുന്നു. അഥവാ ആ കുര കേട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഉറങ്ങാൻ പറ്റില്ല എന്നുള്ളൊരു സാഹചര്യം പോലും ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ 9 വർഷക്കാലമായി ആ കുരയ്ക്കൊരല്പ ശമനമുണ്ട്. അവിടെയും ഇവിടെയും ചില ചാവാലിപ്പട്ടികളും അതുപോലെ മറ്റു ചിലരും നിന്ന് കുരയ്ക്കുന്നേ ഉള്ളൂ. അതിൽ തന്നെ വളരെ നേർത്ത കുരയ്ക്കലുകളും ഒരു മീഡിയം കുരയ്ക്കലും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് അതുകൊണ്ട് വലിയ ശല്യമൊന്നുമില്ല. നേരത്തെ ഉണ്ടായിരുന്നത് പോലെ ശല്യമൊന്നുമില്ല. യഥാർത്ഥത്തിൽ ആ കുര നിന്നപ്പോഴാണ് ശാന്തത എന്താണെന്ന് ജനമറിഞ്ഞത്. ആ ശാന്തതയിൽ അവരുടെ ജീവിതവും ജീവിത രീതിയുമെല്ലാം അതിവേഗം വളരുന്നതും അവർ അനുഭവിച്ചറിഞ്ഞു. നേരത്തെ കുര മാത്രമാണ് കേട്ടുകൊണ്ടിരുന്നതെങ്കിൽ ഇന്ന് ജീവിതം എന്താണ്, നാം എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ള ഒരു തിരിച്ചറിവ് അവരിലേക്ക് എത്തി. യഥാർത്ഥത്തിൽ ആ കുര സഹിക്കാൻ വയ്യാതെ അത് കേട്ടുകൊണ്ടിരുന്ന ജനം തല്ലിക്കൊന്ന് കുഴിച്ചിട്ടതാണ് എന്നൊരു ധ്വനിയുണ്ട്. എന്നാൽ ആ കുരയെ കവച്ചു വെക്കാനെന്നോണം പാതി ചത്ത ചില നായ്ക്കൾ ഇപ്പോഴും കുരച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത്തരം കുരകൾ കുരച്ചുകൊണ്ടിരിക്കുന്ന ചെന്നായ്ക്കളുടെയും നായ്ക്കളുടെയും ചാവാലിപ്പട്ടികളുടെയും നെഞ്ചു പിളർത്തിക്കൊണ്ടാണ് ഈ മഹാരാജ്യം അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ലോകത്തിന്റെ നെറുകയിലേക്ക്, ഒന്നാം സ്ഥാനത്തേക്ക്, ലോകത്തിന്റെ ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്നത്. അതവർക്ക് സഹിക്കൂല. അത് സ്വാഭാവികമാണ്, സഹിക്കൂല. ആ കുര തുടരാൻ വേണ്ടി, തുടർന്നുകൊണ്ടിരിക്കാൻ വേണ്ടി അവരിവിടെ കുരച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ രാജ്യത്ത് അശാന്തതയുണ്ടാക്കി. പല വിഭാഗങ്ങളെയും തമ്മിലടുപ്പിക്കാൻ പലതും ചെയ്തു കൂട്ടി. തങ്ങൾ ഈ രാജ്യത്ത് അന്യവൽക്കരിക്കപ്പെട്ടു പോവുകയാണ് എന്ന് ഈ രാജ്യത്തെ തന്നെ ഒരു വിഭാഗത്തിന് തോന്നും വണ്ണം പല പ്രചരണങ്ങളും അവർ നടത്തി. പക്ഷെ അത്തരം പ്രചരണങ്ങളിൽപ്പെട്ട് ഭീതി പൂണ്ടവരും അത്തരം പ്രചരണങ്ങൾ നടത്താൻ പ്രേരിപ്പിക്കപ്പെട്ടവരും എല്ലാം പിന്നീട് സത്യം തിരിച്ചറിഞ്ഞു. ഒരു ചാവാലിപ്പട്ടിയുടെ നിലവിളിക്കും അവരെ ഭയപ്പെടുത്താനോ തെറ്റിദ്ധരിപ്പിക്കാനോ ഇന്ന് കഴിയില്ല. അതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ ഭരണചക്രം തിരിച്ചുകൊണ്ട് അവർക്ക് നെടുങ്കൺ കുര കുരയ്ക്കാൻ ഇനി അവർക്ക് ഒരു കാലത്തും സാധിക്കില്ല എന്നറിയാം. ആ ഒരു തിരിച്ചറിവ് മറ്റാരേക്കാളും നന്നായി അതിജീവനത്തിന്റെ കുര കുരച്ചുകൊണ്ടിരിക്കുന്നവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി കുര മാത്രമല്ല, അതിജീവനമായതുകൊണ്ട് കടിയും പ്രതീക്ഷിക്കാം. 10-60 കൊല്ലം കുരച്ചുകൊണ്ടിരുന്ന ഒരു വിഭാഗം അവരുടെ കുര കേട്ട് അസഹിത കൊണ്ട് ജീവിതത്തിന്റെ പല രീതിയിൽ തെറിച്ചുപോയ ആ ഒരു വിഭാഗം ഇന്നവർ സമാധാനത്തിന്റെ മാർഗത്തിലേക്ക് ഒരുമിച്ച് കൂടുമ്പോൾ, അല്ലെങ്കിൽ രാജ്യത്തിന്റെ പുരോഗതിയിലേക്ക് ഒരുമിച്ച് കൂടുമ്പോൾ ഇന്നത്തെ കുര കണ്ടും അല്ലെങ്കിൽ ഇന്നത്തെ കടി കണ്ടും അവർ തെറ്റിദ്ധരിക്കപ്പെടും എന്നൊരു പക്ഷേ കരുതിയേക്കാം. അതുകൊണ്ടാണ് അവർ ചാണകത്തിന് ശരണം പ്രാപിക്കുന്നത്, ചാണകവെള്ളം തളിക്കാൻ മുതിരുന്നത്. ചാണകം ചാണകമെന്ന് കുരച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഇന്ന് ചാണകം ആവശ്യമാണ്. വടക്കേ ഇന്ത്യയിൽ 2 രൂപയ്ക്ക് ചാണകം എടുക്കാം എന്ന് പോലും പറഞ്ഞു. അതാണ് തെരഞ്ഞെടുപ്പ് വാഗ്ദാനം. അതായത് ചാണകം എന്നത് ഇന്ന് അവരുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. അശാന്തിയുടെ ദിനങ്ങളെന്ന് ചാണകത്തിന്റെ മൊത്തക്കച്ചവടക്കാർ വിളിച്ചു പറയുന്ന കഴിഞ്ഞ 9 വർഷം ആ 9 വർഷം ഇന്ത്യ മഹാരാജ്യം കൈവരിച്ചിട്ടുള്ള നേട്ടം കഴിഞ്ഞ 60 വർഷം ഇവിടെ കുരച്ചുകൊണ്ടിരുന്ന നേട്ടത്തെക്കാൾ എത്രയോ വലുതാണെന്ന് തിരിച്ചറിയുന്ന നിമിഷം അവർക്ക് ചാണകത്തെ അഭയം പ്രാപിക്കാതിരിക്കാൻ നിവൃത്തിയില്ലാതെ വരും. അത് സ്വാഭാവികം. അത്തരത്തിൽ ഈ രാജ്യത്തിന്റെ പുരോഗതിയിലേക്ക് നയിക്കുന്നവർ കടന്നു പോകുന്ന വഴികളിൽ അവർക്ക് ചാണകവെള്ളം തളിക്കേണ്ടി വരും. അത് ഈ പോകുന്നവർ അശുദ്ധമാക്കിയ വഴി ശുദ്ധമാക്കാനല്ല, അവർ പോകുന്ന വഴിയെ കുരച്ചുകൊണ്ട് നടക്കുന്നത് കൊണ്ട് അതിന്റെ പിന്നാലെ നടക്കുന്നവർക്ക് ശുദ്ധമായി നടക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഈ കുരയുടെയും ഈ ചാണകത്തിന്റെയും നിലവിളികൾ അത് കേട്ടുകൊണ്ടിരിക്കുന്നവർ അതിന് മറുപടി പറയാനുള്ള തിരക്കിലല്ല. അവർ രാജ്യത്തെ, ഈ ലോകത്തെ ഒന്നാമതെത്തിക്കാനുള്ള തിരക്കിലാണ്. അതങ്ങനെയാണ്, കുരയ്ക്കേണ്ടവർക്ക് കുരച്ചുകൊണ്ടിരിക്കാം. ഇത് യാത്ര തുടങ്ങിക്കഴിഞ്ഞു. ഇനി ഈ യാത്രയെ പിടിച്ചു കെട്ടാൻ ഒരു കുരയ്ക്കും ഒരു ചാണകവെള്ളത്തിനും കഴിയില്ല എന്ന സത്യം മാത്രം മനസ്സിലാക്കുക.